ഹലോ ഷെയ്മാരെ, എന്തൊക്കെയുണ്ട് നിങ്ങൾ വർത്താനം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കണേ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ട് കുറച്ച് മാറിയിട്ട് പുത്രാജി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആദ്യത്തെ വ്ളോഗും ഞാൻ പുത്രാജിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ വ്ളോഗാണിത്. അപ്പോൾ ഇതും നമ്മൾ പുത്രാജി പറഞ്ഞ സ്ഥലമാണ്. ഈ കാണുന്ന പള്ളിയാണ് കേട്ടോ. ഈ പള്ളി ഒന്ന് ഷൂട്ട് ചെയ്ത് ഇങ്ങോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ഞാൻ അത് കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് വേഗം ഉള്ളിൽ കയറണം. ഉള്ളിൽ കയറിയിട്ട് ഉള്ളിലത്തെ വിഷ്വൽസൊക്കെ എടുത്തുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ പുറത്തുള്ളത് ഞാൻ എന്തായാലും ഈ മഴയൊക്കെ ഒന്ന് ചോർന്നതിന് ശേഷം ഞാൻ പുറത്ത് കാണിച്ചു തരാം. ഇത് വലിയ അടിപൊളി ഒരു മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. ഇത് 70% സ്റ്റീലും അതുപോലെ 30% കോൺക്രീറ്റിലും ഉണ്ടാക്കിയൊരു പള്ളിയാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ചാനലിലത്തെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Welcome to my channel.
ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്രധാന കവാടം കേട്ടോ. ഇതിലൂടെ പോയിട്ട് വേണം നമുക്ക് പള്ളിൻ്റെ ഉള്ളിലോട്ടെത്താൻ. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വലുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തുവാങ്കു മിസാൻ സൈനുൽ ആബിദീൻ മോസ്ക്, അതാണ് ഈ പള്ളിയുടെ യഥാർത്ഥ പേര്. പക്ഷേ അയൺ മോസ്ക്, അതുപോലെ സ്റ്റീൽ മോസ്ക്, അതുപോലെ മസ്ജിദ് ബേസി എന്ന പേരിലും ഈ പള്ളി അറിയപ്പെടുന്നുണ്ട്. പ്രധാന കവാടം വഴി ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ വിശാലമായൊരു പൂന്തോട്ടവും അതുപോലെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയ കുറേ മരങ്ങൾ ചേർന്ന് ഒരു ചുമരിനെ താങ്ങി നിർത്തുന്ന പോലൊരു വാസ്തുവിദ്യയാണ് കേട്ടോ എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. ആദ്യകാലത്ത് ഈ കാണുന്ന പൂന്തോട്ടം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നുള്ളത് വെറും ഒരു ഫിഷ് പോണ്ട് മാത്രമുള്ളായിരുന്നു ഈ ഒരു പള്ളീൻ്റെ മുൻഭാഗത്ത്. പിന്നീടാണ് ആ പോണ്ടിന് ചുറ്റുമായിട്ട് ഇതുപോലെ മനോഹരമായുള്ളൊരു പൂന്തോട്ടം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയത്. എന്തായാലും കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റട്ടെ ഈ ഒരു പള്ളിക്ക്. ഈ കാണുന്നതാണ് പള്ളീൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള പ്രധാന കവാടം. നമുക്കെന്തായാലും കയറിയിട്ട് പള്ളീൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ കയറി ചെല്ലുമ്പോൾ തന്നെ 2-3 ആൾക്കാരുണ്ടാവും അവിടെ നമുക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ പള്ളീൻ്റെ ഒരു വലിയൊരു മിനിയേച്ചർ രൂപം കാണാൻ പറ്റും. എന്തായാലും നമുക്ക് പള്ളീൻ്റെ ഉൾഭാഗത്തുള്ള കാഴ്ചകളും കൂടിയും കാണാം.
2004 പണി ആരംഭിച്ച് ഏകദേശം 2009 ഓഗസ്റ്റോടു കൂടി മുഴുവൻ പണിയും തീർന്നിട്ടുണ്ട് ഈ ഒരു പള്ളിൻ്റെ. അതിനുശേഷം 2010 ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത്. മലേഷ്യൻ്റെ 13ാമത്തെ രാജാവായിരുന്ന തുവാങ്കു മിസാൻ സൈനുൽ ആബിദീൻ എന്ന വ്യക്തിയാണ് ഈ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ പള്ളി പിന്നീട് അറിയപ്പെടുന്നത് കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. പുറത്തിറങ്ങി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ മഴയാണെങ്കിൽ ചോരുന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, ഈ പള്ളിൻ്റെ ചുറ്റുഭാഗം മുഴുവനും ഫുൾ ഓപ്പണാണ് കേട്ടോ. ഇതുപോലെ എല്ലാ സൈഡിലും ഓപ്പണായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കാറ്റും വെളിച്ചും അതുപോലെ നല്ല തണുപ്പും കിട്ടും. പുറത്തുനിന്ന് ഇതിൻ്റെ ഉള്ളിൽ AC എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. ഫുള്ള് ഇതുപോലെ എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ ഫുള്ള് ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു വൈബാണ് കേട്ടോ ഇതിൻ്റെ സൈഡിലൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ എല്ലാ സൈഡിലും 3 സൈഡിലും ഇതുപോലെ ഒരു പൂളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇറങ്ങാൻ പറ്റൂല, എന്നാലും ഇതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഇരുന്ന് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഉള്ളൊരു വൈബുണ്ടല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ. നല്ല മഴയും ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര സമാധാനമായിട്ട് നല്ല പീസ്ഫുള്ളായിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒക്കെ മറന്ന് നല്ല അടിപൊളി വൈബിലിരിക്കാം നമുക്ക് ഇങ്ങനത്തെ സ്ഥലത്ത്. ഈ പള്ളിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഒരു ഇസ്ലാമിക് കൾച്ചറിലല്ല ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു ജർമ്മൻ ചൈനീസ് കൾച്ചറിലാണ് ഈ ഒരു പള്ളിൻ്റെ മുഴുവൻ വാസ്തുവിദ്യയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് ഈ ഒരു പള്ളിൻ്റെ എല്ലാ ഭാഗങ്ങളും കൊടുത്തിട്ടുള്ളത്. ഇത് ഒളു ഉണ്ടാക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇത് പ്രധാനപ്പെട്ടൊരു ഒളു കൊടുക്കുന്ന ഒരു ഏരിയ ആണ്. ആ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ഒരു പ്രത്യേക ഭംഗിയാണ് അതിന് കാണാൻ. ഉള്ളത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലപോലെ എടുക്കാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് പുറത്തിറങ്ങിയിട്ട് പുറത്തത്തെ കാഴ്ചകളൂടി ഒന്ന് കാണാം. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാണുമ്പോൾ തന്നെ ഒരു വിഷ്വലും ഇവിടുന്ന് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ എന്നാലൊരു സീനുണ്ട് അവിടെ. പിന്നെ ചുറ്റുഭാഗത്തും വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഗവൺമെൻറ് ഓഫീസുകളും അതുപോലെ മലേഷ്യൻ്റെ ഏറ്റവും വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെയൊക്കെ ഹെഡ് ഓഫീസും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു വിഷ്വലും കൂടി ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളാരും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നല്ലാതെ ആരും ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഞാൻ സത്യം പറഞ്ഞാലേ ഈ ബാക്കിൽ കാണുന്ന പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. പക്ഷേ എനിക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു വിഷ്വൽ ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
പാലസ് ഓഫ് ജസ്റ്റിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഫെഡറൽ കോർട്ടാണ് കാണുന്നത് കേട്ടോ. അതൊരു കോടതിയാണ്. ആ ഒരു ഫ്രെയിമിൽ നിങ്ങൾ 3 മിനാരം കാണുമ്പോൾ വിചാരിക്കും അതൊരു പള്ളിയാണ്. പക്ഷെ പള്ളിയല്ല, അതൊരു കോടതിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിലൊരു 5 മിനാരാണുള്ളത്. 4 ചെറിയ മിനാരവും ഒരു വലിയ മിനാരവും ഉണ്ട്. അതൊരു കോടതിയാണ്. പക്ഷെ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഇതൊരു പള്ളിയാണെന്ന് വിചാരിച്ചത്. പക്ഷെ ഞാൻ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് എനിക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് തുവാങ്കു മിസാൻ സൈനുൽ ആബിദീൻ മോസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇരുമ്പ് പള്ളി, മലേഷ്യയിലെ ഇരുമ്പ് പള്ളി. എന്തായാലും ഈ പള്ളിയും പള്ളിയുടെ ഉൾഭാഗമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ചെയ്യുമാരെ നമ്മൾ പള്ളീൻ്റെ ഉൾഭാഗത്തൊക്കെ കണ്ട് പുറത്തിറങ്ങി. നല്ല വിശപ്പുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്യാം, എന്തെങ്കിലും കഴിക്കണം. അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇരിക്കണ്ടേ. ഈ സ്ഥലം കഴിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഇരുന്ന് ആരുമില്ല, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ ഇരുന്നിട്ട് ഈ മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ട് വല്ലതും കഴിക്കാം. കഴിഞ്ഞ പ്രാവശ്യം വ്ളോഗ് ചെയ്യാൻ പോയപ്പോഴേ പച്ച വെള്ളം കിട്ടിയില്ല അവിടുന്ന് ഇവിടുന്ന്. ഒരു ഫുഡ് കഴിക്കാൻ എവിടെ സ്ഥലമല്ല, ഇനി ഫുഡ് കഴിക്കാനും സ്ഥലമല്ല. ഒരു ഹോട്ടലോ നല്ല നമുക്ക് പോകാൻ പറ്റുന്നൊരു ഹോട്ടലൊന്നും ഇല്ല ഇനി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്ത്, നല്ല കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ എന്ത് ചെയ്ത് ഒരു അരിഞ്ഞ് ഒരു ബോക്സിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതാകുമ്പോൾ വിശക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. മറ്റേത് ഇവിടെയുള്ള ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാലേ അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം ഒരു ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ. നമുക്ക് താങ്ങൂല, വലിയ പൈസ കൊടുത്തെങ്ങാണ്ടൊന്നും ഫുഡ് കഴിക്കാനുള്ള വകുപ്പില്ല. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ചെത്തി കൊണ്ടുവന്ന് അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാം. കുറച്ച് നേരം കഴിച്ചിട്ട് നല്ല ക്ഷീണമൊക്കെ മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള വീഡിയോസും കൂടി എടുക്കാൻ.
പള്ളീൻ്റെ ബാക്കിലായിട്ട് ഇതുപോലൊരു വലിയൊരു തടാകമുണ്ട്. ഈ തടാകത്തിൻ്റെ പേരാണ് പുത്രാജ ലേക്ക്. അതായത് പുത്രാജ എന്ന നഗരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന തടാകമാണിത്. ഈ ഒരു തടാകത്തിൻ്റെ അരികിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യണത്. ഈ ഒരു പള്ളി മാത്രമല്ല, പുത്രാജയ മസ്ജിദ് അറിയുന്നൊരു പള്ളിയുണ്ട്. ഞാൻ ആദ്യം ചെയ്ത വ്ളോഗിലുള്ള ആ ഒരു പള്ളി ഈ ഒരു തടാകത്തിൻ്റെ അരികിലാണ് സ്ഥിതി ചെയ്യണത്. അവിടുന്ന് തൊട്ട് ഇവിടം വരെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു ബോട്ട് സർവീസിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പള്ളി മനോഹരമായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്.
ഞാൻ ഈ പോകുന്ന സമയത്തിൻ്റെ തൊട്ടപ്പുറത്ത് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾ സൈഡിലോട്ട് വലത്തേ ഭാഗത്ത് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരാളിൻ്റെ അടുത്ത് കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ പോകാനുള്ളത് ആ നേരെ കാണുന്ന സ്തൂപത്തിലേക്കാണ് കേട്ടോ. കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ അതുകൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മില്ലേനിയം മോണ്യുമെൻ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്മാരകം പുത്രാജയിലെ ഫസ്റ്റ് ലാൻഡ്മാർക്കിന് ശേഷമാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു രൂപകൽപ്പന എന്ന് പറയുന്നത് ഒരു ചെമ്പരത്തി, നമ്മുടെ നാട്ടിൽ ചെമ്പരത്തി പൂവില്ലേ, അതിൻ്റെ ഒരു ഡിസൈനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ മലേഷ്യൻ്റെ ദേശീയ പുഷ്പമാണ് ഈ ചെമ്പരത്തി പൂ പറയുന്നത്. അതിൻ്റെ ഒരു രൂപകൽപ്പനയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്ന പോലെയും തോന്നും നമുക്ക്. ഈ കാണുന്നതാണ് വാട്ടർ ടാക്സി സ്റ്റാൻഡ്. അതായത് നമുക്ക് ബോട്ട് യാത്രക്കൊക്കെ കയറാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലമാണിത്. പിന്നെ ആ ദൂരെ ആ കാണുന്നതാണ് നമ്മൾ പോയ പള്ളി കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഫീയും കാര്യങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ട് കയറാൻ പറ്റും. പിന്നെ കയറുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇടതേ ഭാഗത്തുള്ള ഈ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്ലാസ്സിൽ ഓരോ വർഷവും അവർ എഴുതിയിട്ടുണ്ടാവും. ഞാനത് ആദ്യം കയറുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ച് നോക്കിയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്സിലൊക്കെ ഈ ഒരു മലേഷ്യൻ്റെ ഫുള്ള് ചരിത്രം അവർ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ വർഷവും ആ വർഷത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ഫുള്ള് ചരിത്രം ഈ ഒരു ഒറ്റ സ്മാരകത്തിൽ ഫുള്ളായിട്ട് അവർ കൊടുത്തിട്ടുണ്ട് മലേഷ്യൻ്റെ. ഇതിൻ്റെ ഓരോ ചരിത്രവും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരു ദിവസം തികയില്ല. കാരണം താഴെ മുതൽ മുകളിൽ വരെ ഓരോ വർഷവും ആ വർഷത്തിൽ നടന്ന കാര്യങ്ങളും വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി പിന്നെ രാത്രിയാവുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ലൈറ്റ് കാരം കേട്ടോ, നല്ല മനോഹരമായ ലൈറ്റ് കാരം. പിന്നെ അത്യാവശ്യം വലിയൊരു സ്തൂപാണിത്. ഏകദേശം 68 മീറ്റർ നീളമുണ്ട് കേട്ടോ ഇതിന് ഉയരം. 68 മീറ്റർ ഉയരം ഈ ഒരു സ്തൂപത്തിനുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് 360 ഡിഗ്രിയിൽ കറങ്ങുന്ന ലൈറ്റും കൊടുത്തിട്ടുണ്ട് മനോഹരമായിട്ട്. എന്തായാലും മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല മനോഹരമായ നമ്മളെ പള്ളിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
അപ്പോൾ ചെയ്യുമാരെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വ്ളോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മാക്സിമം നല്ല വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.